നമസ്കാരം എല്ലാവർക്കും സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോ സ്വാഗതം. ഈ ഒരു വീഡിയോ കൂടി ഞാൻ പറയാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചൊരു ലേറ്റസ്റ്റ് അപ്ഡേറ്റ്. കേരള ബ്ലാസ്റ്റേഴ്സിന് ഏറ്റവും മികച്ച താരം പറ്റും, ഭാവി ക്യാപ്റ്റൻ എന്ന് പറയാൻ പറ്റിയ ഒരു താരമായിട്ട്, നമ്മുടെ പോസ്റ്റർ ബോയ് എന്ന് പറയാൻ പറ്റിയ ഒരു താരം തന്നെ ജിക്സർ സിംഗ് ധനോജിനെ കുറിച്ചുള്ള ഒരു അപ്ഡേറ്റ്. ജിക്സർ സിംഗ് ധനോജയ്ക്ക് വേണ്ടി രണ്ട് I S L ക്ലബ്ബുകൾ ഇപ്പോൾ രംഗത്തുണ്ടെന്നുള്ള റിപ്പോർട്ട് നമുക്ക് നിലവിൽ കിട്ടുന്നത്. കൊൽക്കത്തൻ ക്ലബ്ബാണ് ജിക്സർ സിംഗ് ധനോജിനെ നോക്കുന്നത്. മോഹൻ ബഗാൻ ഈസ്റ്റ് ബംഗാളാണ് ജിക്സർ സിംഗ് ധനോജിനെ കേരള ബ്ലാസ്റ്റേഴ്സിന് കൊണ്ടുപോകാൻ നോക്കുന്നത്. ഏറ്റവും മികച്ചൊരു പ്ലെയർ തന്നെയാണ് ജിക്സർ സിംഗ് ധനോജ് എന്ന് പറയുന്ന ഈ ഒരു താരം. ബ്ലാസ്റ്റേഴ്സിനെ നാഷണൽ ടീമിലെ സ്ഥിരം ഒരു പ്ലെയറും കൂടെ ജിക്സർ സിംഗ് ധനോജ് എന്ന് പറയുന്ന ഈ ഒരു ബ്ലാസ്റ്റേഴ്സിന് താരം. അദ്ദേഹത്തിനായിട്ട് ഇപ്പോൾ രണ്ട് I S L ക്ലബ്ബുകൾ രംഗത്തുണ്ടെന്നുള്ള റിപ്പോർട്ട്. ആദ്യം തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് അദ്ദേഹത്തെ നോക്കുന്നുള്ള റിപ്പോർട്ടുകളൊക്കെ കുറേ കാലമായി നമ്മൾ കേൾക്കുന്നൊരു കാര്യമാണ്. ജിക്സർ സിംഗ് കഴിഞ്ഞ സീസണിലൊക്കെ നമ്മൾ കേട്ടൊരു കാര്യമാണ്. മോഹൻ ബഗാനും അദ്ദേഹം മോഹൻ ബഗാൻ അദ്ദേഹത്തെ ജിക്സർ സിംഗ് ധനോജിനെ നോക്കുന്നുണ്ടെന്നുള്ള കാര്യം എന്തായാലും മോഹൻ ബഗാനൊക്കെ കഴിഞ്ഞ സീസണിൽ നമ്മൾ റൂമറുകളും കാര്യങ്ങളൊക്കെ കേട്ടതാണ്. എന്തായാലും ജിക്സർ സിംഗ് ധനോജയ്ക്ക് വേണ്ടി ഈസ്റ്റ് ബംഗാളാണ് ഇപ്പം നിലവിൽ രംഗത്തുണ്ടെന്നുള്ള റിപ്പോർട്ടാണ് നമുക്കത്. ഈസ്റ്റ് ബംഗാളാണ് ഇതിൽ ഏറ്റവും കൂടുതൽ മുൻപിട്ട് നിൽക്കുന്നുള്ള റിപ്പോർട്ടാണ് നമുക്കിപ്പോൾ നിലവിൽ കിട്ടുന്നത്. ഈസ്റ്റ് ബംഗാൾ കേരള ബ്ലാസ്റ്റേഴ്സിന് ഗ്രീക്ക് ദിമിത്രിയോസ് ഡയമന്റകോസിനെ കൊണ്ടുപോയതാണ്. അതുകൊണ്ട് തന്നെ എന്തായാലും ഈ ഒരു ടോ ഇത് ചർച്ച നടക്കുകയോ ഇല്ലയോ എന്ന് നമ്മൾ കണ്ടു തന്നെ കാണാം. ഇവിടെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.